ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് ബി എം എസ് കാഞ്ഞങ്ങാട് മുനിസിപ്പൽ സമ്മേളനം പുതിയകോട്ട പാലക്കി കൃഷ്ണനഗറിൽ നടന്നു. സംസ്ഥാന സമിതി അംഗം വി ബി സത്യനാഥ് ഉദ്ഘാടനം ചെയ്തു.
സി എൻ ജി വണ്ടികളുടെ ഇന്ധനവില വർധനവ് നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് പുതിയകോട്ട പാലക്കി കൃഷ്ണനഗറിൽ നടന്ന ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് ബി എം എസ് കാഞ്ഞങ്ങാട് മുനിസിപ്പൽ സമ്മേളനം ആവശ്യപ്പെട്ടു. മുനിസിപ്പൽ പ്രസിഡന്റ് രാകേഷിന്റെ അധ്യക്ഷതയിൽ ബി എം എസ് സംസ്ഥാന സമിതി അംഗം വി ബി സത്യനാഥ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇന്ന് നമ്മൾ തീരുമാനിക്കാൻ പോകുന്നത്, അവരോടൊപ്പം തീരുമാനിക്കുന്ന കമ്മിറ്റിയോടൊപ്പം ഇരുന്നുകൊണ്ട് നമ്മളവരെ എങ്ങനെ മുന്നോട്ട് നയിക്കണം, നമ്മുടെ മുനിസിപ്പാലിറ്റി ഓട്ടോ മേഖലയിലെ ഓട്ടോ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട്, ആ പ്രശ്നങ്ങളെ ദൂരീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് എങ്ങനെ പോകാൻ സാധിക്കും, നമ്മുടെ സംഘടന വളർത്താൻ എങ്ങനെ സാധിക്കും എന്ന് നമ്മൾ ഈ സമ്മേളനത്തിലൂടെ നമുക്ക് നിശ്ചയിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, മോട്ടോർ മേഖലയിൽ ഏറ്റവും അധികം പ്രതിസന്ധി നേരി- നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത് മോട്ടോർ മേഖലയാണ്.
ഹോസ്ദുർഗ് മേഖലാ പ്രസിഡന്റ് ഭാസ്കരൻ ചെമ്പിലോട്ട്, മുനിസിപ്പൽ സെക്രട്ടറി സുനിൽ ശിവജി നഗർ, ജില്ലാ സമിതി അംഗം കുഞ്ഞിരാമൻ കാട്ടുകുളങ്ങര തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി പ്രഭാശങ്കർ വാർഷിക റിപ്പോർട്ടും ട്രഷറർ എച്ച് വി ദാമോദര വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുനിൽ വാഴക്കോട് പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. പ്രസിഡന്റായി ബാലകൃഷ്ണൻ സൂര്യോദയത്തെയും സെക്രട്ടറിയായി രാകേഷ് മുത്തപ്പൻ തറയെയും ട്രഷററായി പ്രഭാശങ്കറിനെയും തെരഞ്ഞെടുത്തു. ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു സമാരോപ പ്രഭാഷണം നടത്തി. പ്രഭാശങ്കർ സ്വാഗതവും സിമോജ മൂന്നാം മൈൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.